ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇത് നമുക്കൊരു നല്ലൊരു മീൻകറി ഉണ്ടാക്കാം കേട്ടോ. പച്ചമാങ്ങയൊക്കെ ചേർത്ത് നാളികേരപ്പാലൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കണമെന്ന നല്ലൊരു നാടൻ മീൻകറിയുടെ ഒരു റെസിപ്പിയാണ്. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അയിലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 1 കിലോ അയില എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തതാണ്. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അയില നമുക്കിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത് വലിയ അയില കേട്ടോ. ഒരു 3 കഷ്ണമായിട്ട് ഓരോന്നും കട്ട് ചെയ്യാം.
ബോൺസിന്റെ സൗണ്ട് അല്ലേ?
ബോൺസിന്റെ സൗണ്ട് തന്നെയാണ്.
മിഡിലിൽ ഭയങ്കര ഹാർഡ് പൊട്ടിക്കാൻ.
ഇവിടെ അയിലൊക്കെ വാങ്ങിക്കുമ്പോൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനൊരു ഫ്രീസറിൽ വെച്ചിട്ട് എടുത്തിട്ട് നമ്മൾ കറി വെക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വേറൊരു മണം, ഒരു എന്താ പറയുക, ഒരു പുമീൻ്റെ ടൈപ്പ് ഒരു മണം, അത്ര ഒരു ഫ്രഷ് ടേസ്റ്റ് തോന്നാറില്ല. നമ്മൾ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്താലും കുഴപ്പമില്ല. പക്ഷെ ഫ്രീസറിൽ വെക്കുമ്പോൾ ശരിക്കും ടേസ്റ്റ് വ്യത്യാസം ഫീൽ ചെയ്യാറുണ്ട്. നിങ്ങൾക്കൊക്കെ തോന്നാറുണ്ടോ അങ്ങനെ? എനിക്ക് എസ്പെഷ്യലി അയിലേക്കാണത് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യാറ്. അപ്പോൾ ഇത് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കഴുകിയെടുക്കട്ടെ. പിന്നെ ഞാനിവിടെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക്, പഴുത്ത മുളകൊക്കെ ആണെങ്കിൽ, ഇതുപോലത്തെ നാടൻ മുളകൊക്കെ ആണെങ്കിൽ മീൻകറിക്കൊക്കെ പ്രത്യേകിച്ച് നല്ല ഫ്ലേവർ തന്നെയായിരിക്കും. പിന്നെ കുറച്ചധികം ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില. അപ്പോൾ ഇഞ്ചിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അതുപോലെ ചെറിയുള്ളിയും ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. മീൻകറിക്കൊക്കെ ഇഞ്ചിയുടെ നല്ല ഫ്ലേവർ വരുമ്പോഴല്ലേ tasty ആയിട്ട് വരാം. ഇഞ്ചി പിന്നെ ഒരുപാട് നല്ലതാണല്ലോ ഡൈജഷനൊക്കെ. ഇനി നമുക്ക് ഈ മീനിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു 3/4 ടീസ്പൂണോളം അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടിയാണ്, ഇപ്പോൾ കാശ്മീരി മുളക് പൊടി കേട്ടോ.
ഞാനൊരു 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി ചതച്ചത് ഒരു 4 ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് ചതച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്. മീൻകറിയിലൊക്കെ കട്ട് ചെയ്തിടുന്നേക്കാളും ഇങ്ങനത്തെ മീൻകറിയിലൊക്കെ ചതച്ചെടുത്ത ഇഞ്ചിയായിരിക്കും നല്ല tasty ആയിട്ട് വരും. പിന്നെ പച്ചമുളക്, ഇതിപ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളക് തന്നെയാണ്. ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. കൈമ കൊണ്ടു കഴിഞ്ഞാൽ ആ ഭാഗം പിന്നെ ഭയങ്കര എരിവായിരിക്കും. ഈ ഭാഗം കളയാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം ഇതിൽ കൂടെ. ഇതിലേക്ക് ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കൈവച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മാങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാങ്ങ ഇപ്പം ചേർക്കണമെന്നില്ല, ഒന്ന് തിളച്ച് വന്നിട്ട് മാങ്ങ ചേർത്താൽ മതിയാവും. പിന്നെ ഞാനിവിടെ നാളികേരപ്പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള നാളികേരം ശരിക്കും പിഴിഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കോക്കനട്ട് മിൽക്ക് പൗഡർ അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്കൊക്കെ റെഡിമെയ്ഡ് ആയിട്ടുള്ളത് ഉപയോഗിക്കാം. പക്ഷെ എപ്പോഴും ഇതാണ് നല്ല tasty ആയിട്ട് തന്നെ വരിക കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു വലിയ നാളികേരത്തിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ടാം പാലാണ്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കണ്ടോ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വന്നോട്ടെ കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ നാളികേരം എടുത്തിരിക്കുന്നത് ഒരു വലിയ നാളികേരത്തിൻ്റെ മുക്കാൽ ഭാഗമാണ്. കാരണം അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടല്ലോ മീൻകറി, പിന്നെ നമ്മൾ മാങ്ങയും ഒക്കെ ചേർക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നാളികേര പാല് അത്യാവശ്യം നന്നായിട്ട് ചേർക്കുമ്പോൾ തന്നെയാണ് മീൻകറി എപ്പോഴും tasty ആയിട്ട് വരിക. മാങ്ങയൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അതിന്. പിന്നെ ഒന്നാം പാലും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനങ്ങനെ അളവെന്ന് പറയാൻ പറ്റില്ല. ഈ മീൻ കഷ്ണങ്ങളുടെയൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം എങ്കിലും നാളികേരപ്പാൽ ഉണ്ടായിരിക്കണം ആ ഒരു രീതിയിൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്.
ഒരു 3 കപ്പെങ്കിലും വേണം, എന്നാലാണ് ഇതൊന്ന് കുറച്ചൊന്ന് കവറായി നിൽക്കുള്ളൂ. പിന്നെ ഒരുപാട് ഗ്രേവി ആണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് നാളികേരപ്പാലിൻ്റെ അളവ് കൂട്ടാട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, മീൻകറി നന്നായിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മാങ്ങ എങ്ങനെ ഫ്രീസ് ചെയ്യണേന്ന് വെച്ചാൽ പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം അന്ന് ഫ്രീസ് ചെയ്ത് വെച്ച മാങ്ങയാണ് ഇതിൽ ഓൾമോസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാങ്ങയുടെ കുറേ റെസിപ്പീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഡെയിലി മാംഗോ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. മൂവാണ്ട മാങ്ങ കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊന്ന് നമുക്ക് ഈ പച്ചമാങ്ങ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടി ഒന്ന് നമുക്ക് ചുറ്റിച്ചു കൊടുക്കാം. ഒന്നതുപോലെ ഒന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. മാങ്ങ പീസുകളൊക്കെ റെഡി ആയിട്ട് വന്നോളും. അതിനുശേഷം നമുക്കിത് അടച്ച് വയ്ക്കുക. ഇത് ഇപ്പോൾ തിളച്ച് കഴിഞ്ഞല്ലോ, ഇനി ഒന്ന് തീ കുറച്ച് വയ്ക്കുക. നന്നായിട്ടൊന്ന് മാങ്ങ കഷ്ണങ്ങളും മീനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതുപോലെ നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി ആയിക്കോട്ടെ. ഇനി ഞാൻ വേറൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെയുള്ള മീൻകറികൾക്കൊക്കെ എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് tasty ആയിട്ട് വരിക. പിന്നെ ഇതിലേക്കൊരു 10-15 ചെറിയുള്ളി മുറിച്ചതിട്ട് കൊടുക്കാം. പിന്നെ ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇടാം. ഇതൊന്ന് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഈ കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇനി നമുക്ക് ഇതിപ്പോൾ കണ്ടോ, മീൻകറി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മീൻ കഷ്ണങ്ങളും മാങ്ങ കഷ്ണങ്ങളും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി നമുക്ക് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് അളവിൽ നാളികേരപ്പാലാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇത് ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ, തിളച്ച് വരണ്ട. അപ്പോൾ പ്രത്യേകിച്ച് മൺചട്ടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ വീണ്ടും ഒന്നും കൂടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എരിവ്, ഉപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഇതിലിപ്പോൾ എരിവൊക്കെ ഉണ്ട്. നമ്മൾ 2 പച്ചമുളക് ചേർത്ത് കൊടുത്തുള്ളൂ, പക്ഷെ എന്നാലും എരിവുണ്ട്. ഉപ്പ് വേണമെങ്കിൽ ഒരു ഇത്തിരിയും കൂടി ആവാം.
എന്ത് കറിയിലാണെങ്കിലും ഉപ്പ് പെർഫെക്റ്റ് അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തപ്പോൾ ആവശ്യത്തിനുള്ളൊരു ഗ്രേവി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെ ഇരുന്ന് കുറുകി വരുന്നുണ്ടോ നന്നായിട്ട്. ഇപ്പം കണ്ടോ, നമ്മുടെ ഉള്ളി ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ്, എരിവിന് വേണ്ടിയിട്ടല്ല കേട്ടോ. ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് ഈ മുളക് പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഈ ഒരു മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ നല്ല അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇതിപ്പോൾ കണ്ടോ, നല്ല കിടുവായിട്ടുള്ള മീൻകറിയാണ്. ഇതിരിക്കും തോറും നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് തന്നെ വരും. കണ്ടില്ലേ, സൂപ്പറാണ്, സൂപ്പർ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, അടിപൊളി തന്നെയാണ്. അപ്പോൾ അതേ നമുക്ക് ചോറ് കഴിച്ചാലോ. ഞാൻ അവിടെ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻകറി ഒഴിച്ച് കൊടുക്കാം. പച്ചമുളക്, നമുക്ക് മീനിൻ്റെ ഒരു തലയും കൂടി എടുക്കാം. അയിലത്തല അളിയനും കൊടുക്കാമെന്നല്ലേ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല നാടൻ കറി, ഞങ്ങളുടെ തൃശ്ശൂർ ഭാഗത്തൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറി തന്നെയാണിത്. നാളികേരപ്പാലും മാങ്ങയൊക്കെ ചേർത്ത്, മാങ്ങയുടെ സീസണാകുമ്പോൾ എന്താ പറയുക, മാങ്ങ ചേർത്തുള്ള സംഭവങ്ങളല്ലേ. അത്യാവശ്യം നല്ല എരിവും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. എന്തായാലും ഇഷ്ടമുണ്ടോ.